Hi everyone, welcome back to C3 collection. C3 കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് എന്താണെന്നറിയോ? റെഡിമെയ്ഡ് ആയിട്ട് വരുന്ന ഫുൾ സെറ്റ് ചുരിദാറാണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്. അത് നല്ല സൂപ്പർ കളർ ചാർട്ടിലും സൂപ്പർ പാറ്റേണിലുമാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ പ്രൊഡക്റ്റ് ഡീറ്റെയിലും കണ്ടാലോ? ഫസ്റ്റ് വൺ ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്നതാണ് കേട്ടോ. നല്ലൊരു പീച്ച് ഷെയ്ഡിലോട്ടാണ് പോകുന്നത്. പ്യുവർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റ് ആണിത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ളതാണ്. ഇതുപോലെയാണ് ഇതിന്റെ ഈ ഒരു ഇന്നർ പോർഷനിലുള്ള പ്രിന്റിങ് വരുന്നത്. അതുപോലെ ടോപ്പിന്റെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ നല്ലൊരു വീനെക്ക് പാറ്റേണിൽ വരുന്ന കോളർ പ്രിന്റ്, ഇതിന്റെ ബാക്കിൽ കോളർ ഉണ്ട്. കോളറോട് കൂടിയിട്ടുള്ള ഒരു നെക്കാണ് ഇതിൽ വരുന്നത്. കണ്ടോ, നല്ല വീനെക്ക് പോർഷൻ ആണ്. അതുപോലെ 3/4 സ്ലീവ് ആണ്. ഈ സ്ലീവില് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. അതുപോലെ ടോപ്പില് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ ടോപ്പിന്റെ ഈ ഒരു ടിപ്പ് പോർഷനിലാണെങ്കിലും സ്ലീവ് എൻഡിന്റെ ടിപ്പ് പോർഷനിലാണെങ്കിലും ഈ ബോട്ടത്തിന്റെ ഒരു പീസ് പോലെ പടി പോലെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് കേട്ടോ ഇതിന്റെ ഒരു ഓവർ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയായിട്ട് ഇത് കാണാനായിട്ട്. കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പറയണ്ടല്ലോ, എല്ലാവരും കോട്ടൺ അന്വേഷിച്ച് നടക്കാണ്. ചൂട് കാലമാണ്, എല്ലാവർക്കും കോട്ടൺ ആണ് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കണമെന്ന് പറഞ്ഞാൽ large, XL, double XL, triple XL ഇത്രയും സൈസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ നമ്മൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോ കളർ ഷെയ്ഡ്സും കണ്ടാലോ? ഇതിൽ വരുന്ന സെക്കൻഡ് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെയാണ് ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതുപോലെയാണ് ട്ടോ ഇതിന്റെ ഒരു നെക്ക് പോർഷൻ വരുന്നത്. അതുപോലെ സ്ലീവ് എൻഡില് ഇത് തന്നെയായിരിക്കും ഈ ഒരു ഫാബ്രിക്, ഈ ഒരു പാറ്റേൺ തന്നെയാണ് ഇതിന്റെ ഒരു ബോട്ടം വരുന്നത്. ആ ബോട്ടത്തിന്റെ ആ ഒരു പീസ് വെച്ചിട്ടാണ് ഇതുപോലെ കോളർ ചെയ്തേക്കുന്നതും. അതുപോലെ തന്നെ ഈ ഒരു സ്ലീവ് എൻഡിലുള്ള ഈ ഒരു പടിയും അതുപോലെ ടോപ്പിന്റെ ടിപ്പ് പോർഷനിലായിട്ടും ഇതുപോലെ വരുന്നുണ്ട്. അപ്പൊ ഇതാണ് സെക്കൻഡ് ഒരു കളർ വരുന്നത്. എന്നിട്ട് ഇതിന്റെ ഒരു ബോട്ടം വരുന്നത്, ഇതിന്റെ ഈ ഒരു അരഭാഗത്ത് വരുന്നത് ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡ് ആണ്. അതുപോലെ തന്നെ പെൻസിൽ പാന്റ് കൂടിയിട്ടാണ് കേട്ടോ. അതുപോലെ ദുപ്പട്ട വരുന്നത് ഇതേ സെയിം പാറ്റേൺ തന്നെയാണ്. ഇത്രയും ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഒരു ദുപ്പട്ട തന്നെയാണ് ഇതിന്റെയും വരുന്നത്. അപ്പൊ ഇതാണ് സെക്കൻഡ് ഒരു കളർ ടോൺ വരുന്നത്. അതുപോലെ ഇതിൽ വരുന്ന തേർഡ് കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു ചെറുപയർ പച്ച കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇതുപോലെയാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. നല്ല പ്രിന്റിംഗ് ആണ് കേട്ടോ അതിന്റെ വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ബോട്ടവും അതുപോലെ തന്നെ ദുപ്പട്ടയും നമുക്ക് നോക്കാം. ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഒരു ബോട്ടം വരുന്നത്. ഈ ഒരു പ്രിന്റിംഗ് ആണ്. ഈ ഒരു പ്രിന്റിംഗ് തന്നെയാണ് കണ്ടോ ഇതിന്റെ ഒരു നെക്ക് പോർഷനിലുള്ള കോളറിലും അതുപോലെ സ്ലീവ് എൻഡിലും വരുന്നത്. അതുപോലെ ദുപ്പട്ട വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്.
അതുപോലെ ഇതിൽ വരുന്ന ഫോർത്ത് ആൻഡ് ലാസ്റ്റ് കളർ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കണ്ടോ. നല്ല വെറൈറ്റി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലാണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കണത് കണ്ടോ. ഇതാണ് ഫോർത്ത് ആൻഡ് ലാസ്റ്റ് വൺ വരുന്നത്. നല്ലൊരു ബ്ലൂ കളറാണ്. ഇതിന്റെ ടോപ്പും ബോട്ടം എന്ന് പറയുന്നത് കണ്ടോ, ഇതുപോലെയാണ് ഇതിന്റെ ഒരു ദുപ്പട്ട വരുന്നതും. ക്ലോസർ വ്യൂ ഇതാണ്. അതുപോലെ തന്നെ ഇതാണ് ഇതിന്റെ ഒരു പാന്റ് വരുന്നത്, ഇലാസ്റ്റിക് വേസ്റ്റ് പാന്റോട് കൂടിയിട്ട്. അപ്പൊ ഇത്രയും ഫോർ ഷെയ്ഡ്സിലാണ് നമ്മുടെ കയ്യിൽ ഈ ഒരു ത്രീ പീസ് സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. Large, XL, XXL, XXXL ഇത്രയും സൈസിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ത്രീ പീസ് സെറ്റ് ഇഷ്ടമായിട്ടുള്ളവർ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡർ ഒക്കെ പ്ലേസ് ചെയ്യുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചുരിദാർ സെറ്റ് ആണ്. ഇപ്പൊ നമുക്കറിയാം, മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോഴുള്ള വിലയുടെ കാര്യങ്ങളൊക്കെ അറിയാം. ഇത് നല്ല അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഇഷ്ടമായിട്ടുള്ളവർ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനലിൽ കുറേ കളക്ഷൻസ് ഉണ്ട്. നമ്മൾ വീക്കിലി ത്രീ ടൈംസ് ഒക്കെ ആയിട്ട് ഓരോ പുതിയ അപ്ഡേഷൻസ് ഇടാറുണ്ട്. അപ്പൊ അതിലൊക്കെ ഇഷ്ടമായിട്ടുള്ളവർ നമുക്ക് വാട്സപ്പിൽ എൻക്വയറി ചെയ്താൽ മതി. അതുപോലെ നമ്മൾ ഷിപ്മെന്റ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. DTDC വഴിയായിട്ടാണ് ഷിപ്മെന്റും ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ. അടുത്ത അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് ഇനിയും കാണാം കേട്ടോ. അപ്പൊ അതുവരേക്കും എല്ലാവർക്കും ബൈ.